ട്രൂ മീഡിയ ഒരുക്കുന്ന പ്രസിഡന്റിനോടൊപ്പം ചായക്കടയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഇരിട്ടിയാണ്. iritty IBക്ക് അടുത്തുള്ള ചായക്കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി നമ്മുടെ iritty ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേലായുധൻ സാറാണ്. അപ്പോൾ വേലായുധൻ സാറിനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ iritty മേഖലയിൽ നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയ ഒരു പൊതുപ്രവർത്തകനാണ്. ഇപ്പോൾ iritty ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്ന ഒരു ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനോട് ഈ കഴിഞ്ഞ 5 വർഷത്തെ നമ്മുടെ ഈ ബ്ലോക്കിലെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് ചോദിക്കാം. ചായ കുടിച്ചോണ്ട്. സാറേ, ചായ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല, അടിപൊളിയാ.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് സാറേ നമ്മുടെ ഈ ഒരു ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്?
അതെ,
അപ്പം നമ്മുടെ ഈ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഈ കഴിഞ്ഞ 5 വർഷത്തെ?
ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലക്ക് അതിന് ചില പരിമിതികളൊക്കെ ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഏരിയയിലുള്ള 6 പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച് ഞങ്ങൾ നടത്തിയ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ വളരെ കൂട്ടായ്മയോടുകൂടി നല്ല രീതിയിൽ പിന്നെ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും തുല്യമായ വിഹിതം കിട്ടുന്ന കേന്ദ്രവിഹിതമായാലും സംസ്ഥാന വിഹിതമായാലും എല്ലാ ഓൺ ഫണ്ടായാലും ഞങ്ങൾ വിനിയോഗിച്ചത് മുഴുവനും തുല്യമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലക്ക് ഞങ്ങൾ വിനിയോഗിച്ചത്. ആദ്യമായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റെടുത്ത പാടെ തന്നെ ആദ്യമായി ഞങ്ങൾക്ക് നിർവഹണം ചെയ്യാൻ നമുക്ക് സാധിച്ചത് 4 കോടി രൂപയുടെ കുടിവെള്ള അതുപോലുള്ള ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണൊലിപ്പ് നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പായം, ആറളം, അയ്യങ്കുന്ന് 3 പഞ്ചായത്തുകളിലുള്ള ആ മേഖലയിലുള്ള പിന്നെ ഈ മണ്ണൊലിപ്പ് മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തിയാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. 4 കോടി ഉറുപ്പിക വിനിയോഗിച്ച ആ ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ഒരു മേഖല ആയി ആ മേഖലയിൽ അത് നിർവഹണം നടത്തിയപ്പോൾ യാതൊരുവിധ ജനങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഞങ്ങൾ ആ പദ്ധതി പൂർത്തീകരിച്ചു. അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ പിന്നെ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് രണ്ടാമതായി ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്ന ആരോഗ്യ മേഖലയിലാണ്. ആരോഗ്യ മേഖലയിൽ ആകെ ഉള്ള ഒരു ആതുരാലയം ഞങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത് കീഴ്പള്ളി CHC ആണ്.
കീഴ്പള്ളി
കീഴ്പള്ളി CHCയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഞങ്ങൾ പിന്നെ അവിടെ നബാർഡിൻ്റെ ഒരു പദ്ധതി പ്രകാരം കാര്യങ്ങൾ അനുവദിച്ച് കിടന്നിരുന്നു. പക്ഷേ അത് ഒരു തരത്തിലും നീങ്ങില്ല എന്ന് കണ്ടപ്പോൾ അതിനകത്ത് സജീവമായി ഇടപെടുകയും അതിനുശേഷം നബാർഡുകാരും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട നമ്മുടെ ആരോഗ്യ വകുപ്പും ഒക്കെയായി ബന്ധപ്പെട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടത്താൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇംപ്ലിമെൻറ്റേഷൻ നടത്തുന്നതിനപ്പുറം അതിനേക്കാൾ ഉപരി കോൺട്രാക്ടറോട് നമ്മൾ പറഞ്ഞു സമയബന്ധിതമായി പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഏതാണ്ട് ഒരു കൊല്ലം മുമ്പേ തറക്കല്ലിടിയിൽ കർമ്മം കേരളത്തിൻ്റെ പിന്നെ സ്പീക്കർ ശ്രീ എൻ ഷംസീർ അദ്ദേഹത്തെ കൊണ്ട് തറക്കല്ലിടിയിൽ കർമ്മം നടത്തിയെങ്കിലും ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കാനും കഴിഞ്ഞു.
പൂർത്തീകരിക്കാൻ
അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പദ്ധതി.
ഒരഭിമാനം.
അതാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഒരു മാഗ്ന കാർട്ടയാണ് അത്.
അതാണ്
അതിനുശേഷം നമുക്കറിയാം 6 പഞ്ചായത്തുകളിലും വിവിധങ്ങളായ കുടിവെള്ള പദ്ധതികൾ. ഉദാഹരണത്തിന് കണ്ണൂരിലേക്ക്, മട്ടന്നൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വഴിക്ക് ഓൺ the way നമ്മുടെ തെരൂർ അമ്പലത്തിൻ്റെ ക്ഷേത്ര പറമ്പിൽ ഞങ്ങൾക്ക് ക്ഷേത്ര ഭാരവാഹികൾ ഫ്രീ ആയി വിട്ടു തന്ന സ്ഥലത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു കുടിവെള്ള പദ്ധതി കാണാം. ഒരു കുളം നിർമ്മിച്ചിട്ടുണ്ട്. ആ കുളം 70-80 ലക്ഷം രൂപ മുടക്കി അവിടെ നിർമ്മിച്ചിരിക്കുന്ന ആ കുളം വളരെ മനോഹരമായ രീതിയിൽ ഞങ്ങൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്.
കുളം.
ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒരു വറുതി നേരിടുന്ന കാലഘട്ടത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ നമുക്ക് എഗ്രിമെൻ്റ്, ആ എഗ്രിമെൻ്റ് പ്രകാരം കുടിവെള്ളത്തിനുള്ള ഉപകാരപ്രദമായ രീതിയിൽ അത് വിനിയോഗിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് തന്നിട്ടുണ്ട്. അതുപോലെ വിവിധ മേഖലകളിൽ ഈ
നമ്മളെ ആറളം ഫാം നമ്മുടെ ഈ iritty ബ്ലോക്കിൽ പെടുന്നതാണല്ലോ.
അതെ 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 ആ അതെ ആ അതെ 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 അതെ
അവിടെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ആന ചവിട്ടി ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ബ്ലോക്കിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ വേണ്ടി സാധിക്കും?
ആ ആറളം ഫാമിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കൊല്ലം കിട്ടുന്നത് 1 കോടി രൂപയാണ്. ആദിവാസി ഫണ്ട്, പട്ടികവർഗ മേഖലയിൽ നിർവഹിക്കാൻ കഴിയുന്ന ഫണ്ട് കേവലം 1 കോടി രൂപ. ഗ്രാമപഞ്ചായത്തുകൾക്ക് അത് 2 കോടി 3 കോടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നത് 1 കോടി രൂപയാണ്.
1 കോടിയാണ്
അതിൻ്റെ മേഖലാതലത്തിലുള്ള വിഭജനം എന്ന് പറഞ്ഞാൽ അത് മേഖലാതലത്തിൽ വിവിധങ്ങളായ പദ്ധതികൾക്കായി വിനിയോഗിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ വിനിയോഗിക്കണം, കുടിവെള്ളത്തിന് വിനിയോഗിക്കണം, അതുപോലുള്ള പിന്നെ ഈ അവരുടേതായ ക്ഷേമങ്ങൾക്ക് വേണ്ടി മറ്റ് പല പരിപാടി വ്യവസായത്തിന് മാറ്റിവെക്കണം. അങ്ങനെ വിവിധ മേഖലകളിൽ ഈ ഫണ്ടിനെ നമ്മൾ വിഭജിച്ചിരിക്കണം എന്നാണ് നിലവിലുള്ള വ്യവസ്ഥ.
വ്യവസ്ഥ
ആ വ്യവസ്ഥ അനുസരിച്ച് ആറളം ഫാമിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ഞങ്ങൾ 6 വ്യവസായ യൂണിറ്റുകൾ അവിടെ സ്ഥാപിച്ചു. ആ ആദിവാസി സഹോദരിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് SHG ഗ്രൂപ്പിലൂടെ നമുക്ക് 3-4 ലക്ഷം രൂപ ചെലവിൽ ഓരോ യൂണിറ്റിനും ആ രീതിയിലുള്ള 6 യൂണിറ്റുകൾ നമ്മൾ വ്യവസായ യൂണിറ്റുകൾ സ്ഥാപിക്കുകയും അതായത് ആറളം ഫാമിൽ നിന്ന് കിട്ടാവുന്ന റോ മെറ്റീരിയൽ അത് ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു പ്രദേശമാണ്.
സ്ഥാപിക്കുന്നത്.
അതായത് കശുവണ്ടി, പുൽത്തൈലം ഉണ്ടാക്കുന്നതിന് വേണ്ട പുല്ല്, അതുകൂടാതെ തയ്യൽ കട, അങ്ങനെയുള്ള 5-6 യൂണിറ്റുകൾ ഞങ്ങളവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പുല്ല്
ഇതിൻ്റെയൊക്കെ റോ മെറ്റീരിയൽസും അതിന് വേണ്ട പര്യാപ്തമായ ചെറുപ്പക്കാരായ ആൾക്കാരെയും ഞങ്ങളതിന് നിയോഗിച്ചുകൊണ്ട് കുടുംബശ്രീ യൂണിറ്റുകളെ ഏൽപ്പിച്ചുകൊണ്ട് അവർ വളരെ നല്ല രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ ആ യൂണിറ്റുകൾക്ക് ആവശ്യമായ പ്രോത്സാഹനം എന്ന നിലക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് ഞങ്ങൾക്ക് വ്യവസായത്തിന് വേണ്ടി മാറ്റിവെച്ച ഫണ്ട് അവർക്ക് കൊടുക്കപ്പെടുകയുണ്ടായി.
കൊടുത്തത്
മറ്റൊന്ന്, ആറളം ഫാമിനകത്ത് ആറളം ഫാമിൻ്റെ ആനമതിൽ നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആനമതിലിൻ്റെ തൊട്ട് പുറകിലായി 20 ലക്ഷം രൂപ ഈ ഫെൻസിങ്, പിന്നെ ഇതിൻ്റെ നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ സാർവത്രികമായി കണ്ടുവരുന്ന ആ ഒരു തൂക്ക് ഫെൻസ്, തൂക്കുവേലി, അത് കെട്ടുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ അങ്ങോട്ടേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ അവിടെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ റോഡുകളും അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ആ റോഡുകൾക്കായി വിനിയോഗിച്ചിരിക്കുന്ന ഫണ്ട് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 5 വർഷത്തിനുള്ളിൽ ഒരു 50 ലക്ഷം രൂപ റോഡുകൾക്കായി തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നു.
കൂടാതെ പിന്നെ ഈ റോഡുകൾക്കപ്പുറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രാത്രികാലങ്ങളിൽ നടന്നു പോകുന്ന നമ്മുടെ ആദിവാസി സഹോദരി സഹോദരന്മാർ ഈ കാട്ടാനയുടെ ആക്രമണം ഭയന്ന് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെളിച്ചം കാണണം എന്ന രീതിയിലുള്ള ആ ഒരു പ്രക്രിയയുടെ ഭാഗമായിക്കൊണ്ട് അവിടെ ഇപ്പോൾ പിന്നെ പത്തോളം ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ നമ്മുടെ പിന്നെ MP K Sudhakaran അദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിച്ചെടുത്ത ആ ഒരു പിന്നെ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങളവിടെ ഒരു പിന്നെ ഈ ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ആക്രമണത്തിന് ലൈറ്റുകൾ സ്ഥാപിച്ചു.
ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷം രൂപയോളം മുടക്കി അവിടെ ബ്ലോക്ക് 13 മുതൽ എല്ലാ ബ്ലോക്കുകളിലും സാർവത്രികമായി നടപ്പിലാക്കുന്ന മറ്റൊരു മിനി മാസ്റ്റ് പദ്ധതിക്ക് അത് ടെൻഡർ ചെയ്തു. പക്ഷേ സിംഗിൾ ടെൻഡർ ആയതുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്തില്ല. ഇന്ന് വീണ്ടും ടെൻഡർ ചെയ്തിട്ടുണ്ട്.
ടെൻഡർ ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായും അതും വരും ദിവസങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടും എന്നതുകൊണ്ട് തന്നെ ഒരു വെളിച്ച വിപ്ലവം ആറളം ഫാമിനകത്ത് നടന്നാൽ അത് മാത്രമേ അവർക്ക് ഉപകാരപ്പെടുന്ന, വളരെയധികം പ്രയോജനപ്പെടുന്ന പദ്ധതി എന്ന നിലക്ക് ഞങ്ങൾ ആ രീതിയിലും വിഭാവനം ചെയ്തിട്ടുണ്ട്.
അതിനിടയ്ക്ക് സാറേ ഒരുപാട് ചായ കുടിച്ചോ? ചായ കുടിച്ചോണ്ട് പറഞ്ഞാൽ മതി, നമുക്ക് റിലാക്സ് ചെയ്ത് പറയാം.
ഓക്കെ,
അപ്പോൾ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ആറളം ഫാമിൽ ഇപ്പൊ ഈ ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ ഈ തൊഴിലെടുക്കുന്നവർക്ക് വേതനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നല്ലോ.
അതെ,
അപ്പൊ നമുക്ക് ബ്ലോക്കിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് തൊഴിലാളികൾക്ക്?
നമുക്ക് ആറളം ഫാമിനകത്ത് ഇത്തരത്തിലുള്ള തൊഴിൽ മേഖലകളിൽ ഇടപെടാൻ നമുക്ക് പ്രൊവിഷനില്ല. എന്നാൽ സജീവമായി അവിടെ നടക്കുന്ന ഈ പിന്നെ തൊഴിലുറപ്പ് മേഖല, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ബ്ലോക്ക് പഞ്ചായത്താണ് അതിൻ്റെ പിന്നെ ഇതിൻ്റെ ഇതൊക്കെ പാസ്സാക്കേണ്ടത്.
മേഖല
അവർ തരുന്ന പ്രപ്പോസലുകൾ പാസ്സാക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്.
ബ്ലോക്ക് panchayath
അതത് ഓരോ മേഖലയിലും ഓരോ പഞ്ചായത്തിൻ്റെയും ആക്ഷൻ പ്ലാൻ അംഗീകരിക്കേണ്ടതും ബ്ലോക്ക് പഞ്ചായത്താണ്. ആക്ഷൻ പ്ലാൻ അംഗീകരിക്കുന്നതിനപ്പുറം അതിന് ഞങ്ങളുടെ ഇടപെടൽ പരമാവധി ഈ ആക്ഷൻ പ്ലാനിനകത്ത് തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ വേണ്ട ഇടപെടൽ ചെയ്തിട്ടുണ്ട്. ഈ ആറളം ഫാമിലെ തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ നമുക്ക് പ്രൊവിഷൻ ഇല്ല എന്നതുകൊണ്ട് തന്നെ മറ്റ് ഏജൻസി അവിടെ നടക്കുന്ന ഒരു ഏജൻസി വേറെ തന്നെ ആയതുകൊണ്ടാണ് ആ മേഖലയിൽ ഞങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തത്.
പ്രൊഫഷണൽ
അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ് തരത്തിലൊരു എക്സംഷൻ നമുക്ക് തന്നിരുന്നെങ്കിൽ നമ്മൾ ആ മേഖലയിലും കടന്നേനെ.
ചെയ്യാൻ പറ്റുമോ?
പക്ഷേ അത് പോഷിപ്പിക്കേണ്ടതാണ് എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് വകുപ്പുകളില്ലാത്തതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് മേഖലയെ കടക്കാത്തത്. പക്ഷേ അതിനേക്കാൾ ഉപരി തൊഴിലുറപ്പ് രംഗം സക്രിയമാക്കാൻ ബ്ലോക്ക് panchayath ആണ് അതിൻ്റെ ഒരു നിർവഹണം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്താണെങ്കിലും അതിൻ്റെ നയപരമായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്.
ബ്ലോക്ക് panchayath
ബ്ലോക്ക് panchayath ആ ഒരു പിന്നെ കാര്യത്തിൽ സജീവമായി ഇടപെടുകയും ആറളം ഫാമിലെ തൊഴിലാളികൾക്ക് 2000-ഓളം തൊഴിലാളികൾക്ക് 100 ദിനം തൊഴിൽ ലഭ്യമാക്കുന്നതിനപ്പുറം അഡീഷണൽ ആയിട്ടുള്ള 100 ദിനം 2000-ഓളം തൊഴിലാളികൾക്ക് 100 ദിനം തൊഴിൽ ലഭ്യമാക്കാനുള്ള നടപടി ബ്ലോക്ക് panchayath സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചു.
മാത്രവുമല്ല, എല്ലാ സമയത്തും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അവരെ വർഷത്തിലൊരിക്കൽ ഗാന്ധി ജയന്തി നാളിലും അതുപോലുള്ള മറ്റ് ബൽവന്തറായ് മേത്ത ജന്മദിനത്തോടനുബന്ധിച്ചും നമ്മൾ നടത്തുന്ന പരിപാടികളിലൊക്കെ തന്നെ അവരെ സജീവമായി പങ്കെടുപ്പിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പിന്നെ ഈ തൊഴിലാളികളെ ഇന്ന് വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ ആറളം ഫാമിലെ ആറളം പഞ്ചായത്തിൽ നിന്ന് ഇന്ന് കണ്ണൂർ ജില്ലയിലും സംസ്ഥാനത്തും ഇന്ന് യഥാർത്ഥത്തിൽ അംഗീകാരത്തിന് വിധേയമായി നടക്കുന്ന അംഗീകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ്, അല്ലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ്.
ബ്ലോക്ക് panchayath
ഇന്ന് കേരളത്തിലെ ഏറ്റവും നന്നായി ആദിവാസികൾക്ക് തൊഴിൽ കൊടുക്കുന്ന മേഖല എന്ന നിലയ്ക്ക് ആറളം ഗ്രാമപഞ്ചായത്തിനെ തെരഞ്ഞെടുത്ത് iritty ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സക്രിയമായ ഇടപെടലിലൂടെയാണ്.
ഇടപെടൽ കൊണ്ടാണ്.
അതെ
അതോടൊപ്പം തന്നെ സാറേ, നമുക്ക് ഇപ്പോൾ നമ്മുടെ ബ്ലോക്കിന്റെ കീഴിലുള്ള ആരോഗ്യ മേഖലയെക്കുറിച്ച് സാർ ആദ്യം പറഞ്ഞല്ലോ.
അതെ അതെ.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ആദ്യമായി ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കൂടിയാണ് നമ്മൾ ആറള ഫാമിലെ. അപ്പോൾ അതിന്റെ ഒരുപാട് ശോചനീയാവസ്ഥകൾ, അധ്യാപകരില്ലാത്തതും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് സാറിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ഇടപെടലാണ് അതിനോട്ടുണ്ടായത്?
ഞാൻ കഴിഞ്ഞ 20 വർഷക്കാലമായി ആറളം ഫാമിൻ്റെ മേഖലയെ പ്രതിദാനം ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്.
കഴിഞ്ഞ തവണ ഗ്രാമപഞ്ചായത്തിലായിരുന്നെങ്കിൽ, അതിനു മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിൽ, ഇപ്പോഴും ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിട്ട് ആറളം ഫാം ഭൂപ്രദേശത്ത് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിന് ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ അതിനകത്ത് ഇടപെട്ട് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്.
വരുന്നത്
ഒരു കാരണം, ആദിവാസികൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്കൂളില്ല. ബ്ലോക്ക് പഞ്ചായത്തിന് സ്കൂളുണ്ടായിരുന്നെങ്കിൽ, റോഡുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാമായിരുന്നു. ഇത് രണ്ടും ഞങ്ങൾക്കില്ല.
ഇല്ല,
ഗ്രാമപഞ്ചായത്തിൻ്റെ അസറ്റിലാണ് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളവിടെ പിന്നെ ആറളം ഫാം പിന്നെ ഫാമിൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവിടെ എന്തെങ്കിലും ഫെസിലിറ്റീസ് കുറവുണ്ടോ എന്ന് നോക്കി. കാരണം ശുചിത്വ രംഗത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് മാത്രമേ സ്കൂളുകൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ബ്ലോക്കിന് അധികാരമുണ്ട്.
അതെ, ബ്ലോക്കിന് അധികാരമുള്ളൂ. അപ്പോൾ ശുചിത്വ മേഖലയിൽ ആറളം ഫാമിൻ്റെ നിലവിലുള്ള ആ ഒരു മേഖലയിൽ വളരെ സഫീഷ്യൻ്റാണ്. കാരണം കഞ്ഞിപ്പുരയാണെങ്കിൽ അവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് പിന്നെ മറ്റ് ശുചീകരണ ആവശ്യങ്ങൾക്കുള്ള ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മതിയാവോളമുണ്ട് എന്നതുകൊണ്ട് തന്നെ അത് ജില്ലാ പഞ്ചായത്തിൻ്റേതായ സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതിനകത്ത് ഇടപെടാനും കഴിയുന്നില്ല, ചെയ്യാനും കഴിയുന്നില്ല. ഞങ്ങൾക്കിത് രണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ, കുടിവെള്ളം, ശുചിത്വം, ഇത് രണ്ടും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുള്ളൂ.
എങ്കിൽ പോലും ബ്ലോക്ക് panchayath പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അവരുടെ ഒരു സൂപ്പർവിഷൻ എന്ന് പറഞ്ഞാൽ നൂൺ ഫീഡിങ്, അവരുടെ ഉച്ചഭക്ഷണ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ പോയി സമയാസമയങ്ങളിൽ അവരുടെ ഊട്ടുപുരയിൽ കയറി കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിച്ച് രുചിച്ച് നമ്മൾ അതിൻ്റെ രുചി അറിഞ്ഞ് വേണം എന്ന് പോകാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു നിഷ്കർഷയുണ്ട്. അത് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ സ്കൂളുകളിലും പോകുന്നുണ്ട്. അതിനനുസൃതമായി മറ്റു സ്കൂളുകൾക്ക് ആറളം ഫാം ഒഴികെയുള്ള സ്കൂളുകളിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഏരിയയിലെ മുഴുവൻ സ്കൂളുകളിലും ഇതൊഴികെ, കാരണം അവിടെ അത് സഫീഷ്യൻ്റായിട്ടുണ്ട് എന്ന് ഹെഡ് മാസ്റ്റർ എഴുതി തന്നിട്ടുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് നമുക്കവിടെ ഇൻപുട്ട് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ മറ്റ് മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലും നിങ്ങൾ പോയി നോക്കിയാൽ മതി, നല്ല നവീന രീതിയിലുള്ള ടോയ്ലറ്റ് സമുച്ചയങ്ങളും കഞ്ഞിപ്പുരകളും എല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ബ്ലോക്ക് panchayath.
ബ്ലോക്ക് panchayath
അത് ശുചിത്വത്തിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന, ഇതിനു മുമ്പത്തെ ഭരണസമിതിക്കൊന്നും അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളതിനെ സെലക്ട് ചെയ്ത് ഓടി നടന്ന് എല്ലാ സ്കൂളുകൾക്കും ആ ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ആറളം ഫാമിൻ്റെ മറ്റൊരു പ്രശ്നം, ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആറളം ഫാമിലെ കുട്ടികൾക്ക്, അവരുടെ കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് ഒട്ടു ദൂരം പോയി വരാനും പോകാനും വരാനുമായി 17 ലക്ഷം രൂപ കെ സുധാകരൻ MP അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് അവിടെ ബസ് വാങ്ങിക്കാൻ വേണ്ടി ഓൾറെഡി ഇപ്പം പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്.
പാസ്സാക്കി കൊടുക്കും.
അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് panchayath പ്രതിനിധി എന്ന നിലക്ക് എൻ്റെ സജീവമായ ഇടപെടലിൻ്റെ ഭാഗമാണത്.
ഇടപെടൽ അതിനകത്തുണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പം ആറളം ഫാമിന്റെ വിശേഷങ്ങളൊക്കെ നമ്മോട് പങ്കുപിടിച്ചു. ചായ തണുത്തു പോകുന്നു, ചായ കുടിക്കും.
ഇല്ല.
സാറ് പറഞ്ഞ് വികസന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചായ തണുത്തു പോയല്ലേ?
സാറില്ല സാറില്ല.
ഓക്കെ. അപ്പൊ സാറേ, നമ്മുടെ ഈ ഒരു 5 വർഷത്തെ ഒരു ഭരണസമിതി ഉണ്ടല്ലോ, കൂടെ ഉണ്ടായിരുന്നവരുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൂടെ ഉണ്ടായിരുന്നവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമുക്കറിയാം, സാധാരണഗതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിലോ ഗ്രാമപഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ ഭരണസമിതിയാണ്, പ്രതിപക്ഷവും ഭരണപക്ഷവും എന്നൊന്നില്ല.
ഇല്ല,
നല്ല പ്രഗത്ഭന്മാരായ ആൾക്കാരാണ് ഞങ്ങളുടെ ഭരണസമിതിയിൽ ഞങ്ങളുടെ എതിർ ടീം എന്ന് പറയുന്നവർ. അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയ സഹകരണം നിസ്സീമമാണ്, നല്ല സഹകരണമാണ്. മറ്റ് പലപ്പോഴും കാലിടറുന്ന സമയത്ത്, നമ്മളുടെ കാലിടറുന്ന സമയത്ത് നമ്മളെ പിടിച്ചു നിർത്താനും നമ്മളെ സഹായിക്കാനും അവരുടെ ആ ഒരു രംഗത്തുള്ള മൃദുല സമീപനം വളരെയധികം മറ്റ് പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലോ ജില്ലാ പഞ്ചായത്തിലോ ഇല്ലാത്ത രീതിയിലുള്ളൊരു സഹകരണം നമ്മളുടെ എതിർ കക്ഷികളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരെയും ഒരുപോലെ കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒന്നിച്ചുണ്ടായിരുന്നു വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ 5 വർഷത്തെ ഒരു വികസന പ്രവർത്തനങ്ങളും ഒക്കെ പറഞ്ഞല്ലോ. ഇനി നമുക്ക് അടുത്ത ഭരണസമിതിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയുള്ളത് സാറിന്റെ ഒരു കാഴ്ചപ്പാടിൽ?
അല്ല, അടുത്ത ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായി സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് നല്ല രീതിയിലുള്ള അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാവിധ പ്രോത്സാഹനം ചെയ്തിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് മേഖലകളിലൊക്കെ നമ്മൾ അങ്ങേയറ്റം ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരിമിതിക്കുള്ളിൽ നിന്ന് ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന മേഖലയിൽ ഫണ്ടിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. കാരണം കീഴ്പള്ളി CHCക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ആ CHCക്കകത്ത് ഞാൻ ഭരണസമിതി ഏറ്റെടുക്കുന്ന സമയത്ത് മുമ്പത്തെ ഭരണസമിതിനെ കുറ്റപ്പെടുത്തുന്നുമല്ല, അവർക്കുണ്ടായിരുന്ന പരിമിതമായ ഫണ്ടിൻ്റെ ലഭ്യത മാത്രമേ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതിരുന്നത്.
ഉണ്ടായിരുന്നു.
ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു രോഗിയെ കിടത്തി അവരെ പരിശോധിക്കുന്ന സ്ഥലത്ത് എപ്പോഴും അവിടെയുള്ള ജീവനക്കാർ പറയുമായിരുന്നു, വെള്ളം കണ്ണിലേക്ക് വെള്ളം ഒഴുകുന്നു എന്ന് പറഞ്ഞ് പറയുമായിരുന്നു. എല്ലാം നവീകരിച്ച് എല്ലാം ക്ലിയറാക്കി. അതോടൊപ്പം തന്നെ ഡയാലിസിസ് പിന്നെ രോഗം ഡയാലിസിസ് സെൻറ്റർ ആരംഭിക്കണം എന്ന അമിതമായ ആഗ്രഹത്തിൻ്റെ പരിണതഫലമായി അവിടെ അതിനു വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി.
ആഗ്രഹം
94 ലക്ഷം രൂപ അതിനുവേണ്ടി ആ ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടി KMCL എന്ന് പറയുന്ന സർക്കാർ ഇംപ്ലിമെൻറ്റിങ് അതോറിറ്റിക്ക് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇംപ്ലിമെൻറ്റിങ് അതോറിറ്റിക്ക് KMCL അതിന് 94 ലക്ഷം രൂപ അവിടെ അനുവദിച്ച് അവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. കാരണം ഡയാലിസിസിൻ്റെ മെഷീനറി ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് തരാം. എങ്ങനെ ഡയാലിസിസ് സെൻറ്റർ നടത്തും എന്നതിനെക്കുറിച്ച് പലർക്കും അവ്യക്തത ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് അങ്ങേയറ്റ ശുഭാപ്തി വിശ്വാസമുണ്ടായിരുന്നു, അത് കിട്ടിയാൽ ഞാൻ നടത്തും എന്ന്. കാരണം എന്നോട് പല സ്പോൺസർമാരും, വിദേശത്തുള്ള സ്പോൺസർമാരായി എൻ്റെ കൂടെ പഠിച്ചവരും എന്നെ സഹായിക്കാൻ ആൾക്കാരും അഭ്യുദയകാംക്ഷികളും അവരെന്നോട് പറഞ്ഞു, അതിൻ്റെ നിർവഹണ സമയത്ത് എത്ര കാലത്തേക്കാണെങ്കിലും ഞങ്ങൾ ഏറ്റെടുക്കുന്നു അതിൻ്റെ ചെലവുകൾ, നിങ്ങളത് തുടങ്ങിക്കോ, ധൈര്യമായി തുടങ്ങിക്കോളാൻ പറഞ്ഞു.
തുടങ്ങിക്കോ,
ഞങ്ങൾ അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 6 പഞ്ചായത്തുകളിലും അവിടെ ഡയാലിസിസ് അനുഭവിക്കുന്ന, രോഗം അനുഭവിക്കുന്ന കുടുംബത്തിന് കിറ്റ് കൊടുക്കുന്നുണ്ട്. 118 കുടുംബങ്ങൾക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട് ഈ രംഗത്ത്.
കിറ്റ് കൊടുക്കും,
അത് കൂടാതെ തന്നെ അത് കൂടാതെ സെക്കൻഡറി പാലിയേറ്റീവ് എന്ന് പറയുന്ന സംവിധാനം വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. പാലിയേറ്റീവ് സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള ആതുരാലയങ്ങൾക്ക് കൊടുക്കേണ്ട ഗ്രാമപഞ്ചായത്തിൻ്റെ കടമയാണ്.
കടകൾ
പക്ഷേ ആ പാലിയേറ്റീവ് സംവിധാനം അവർ നിർവഹിക്കുമ്പോൾ അതും കൂടെ അതിനോടപ്പുറം മേലെ നമ്മുടെ ഈ സാധാരണക്കാരായ ആൾക്കാർ കഷ്ടത അനുഭവിക്കുന്നു എന്നതുകൊണ്ട് സെക്കൻഡറി പാലിയേറ്റീവ് യൂണിറ്റ് നമ്മുടെ ബ്ലോക്കിൻ്റെ മുഴുവൻ പഞ്ചായത്തുകളിലും അതിൻ്റെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി അതും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കൂടാതെ CHCക്ക് ഇപ്പോൾ വാഹനം സ്വന്തമായി ഉണ്ടായിരുന്നില്ല.
വാഹനം എത്തി
വാഹനം പ്രത്യേകമായി പ്രോജക്റ്റ് വെച്ച് ഈ വർഷത്തെ 25-26 വർഷത്തെ പ്രോജക്റ്റിനകത്ത് പെടുത്തി 10 ലക്ഷം രൂപ മുടക്കി നല്ല ഒന്നാം തരം വെള്ളറ വണ്ടി മെഡിക്കൽ ഓഫീസർക്ക് ഫീൽഡിൽ പോകാനും നമ്മുടെ രോഗികളെ കാണാൻ പോകുന്നതിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാർഷിക മേഖലയ്ക്ക് നമുക്ക് ചെയ്യാൻ പരിമിതങ്ങളായ ഫണ്ട് മാത്രമേ ഉള്ളൂ.
കാർഷിക മേഖലയ്ക്ക് നമ്മളെ കുടിയേറ്റ മേഖലയാണ്.
എങ്കിൽ അതെ, കുടിയേറ്റ മേഖലയാണ്.
അപ്പൊ കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ്.
കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലകളിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി അതിന് വേണ്ട ചില മേഖലകളിലൊക്കെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കതിനുള്ള മറ്റ് മാർഗങ്ങളില്ല.
ഇല്ല,
എല്ലാം ഗ്രാമപഞ്ചായത്തിൽ അധിഷ്ഠിതമാണ്. കാർഷിക മേഖലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് ആ രംഗത്തേക്ക് ഞങ്ങൾക്ക് ക്രിയാത്മകമായ രീതിയിൽ ഇറങ്ങി വരാനോ പ്രവർത്തിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആ കർഷക അവിടെയുള്ള ഉൽപ്പന്ന വിതരണ കേന്ദ്രങ്ങളും അവർക്ക് വേണ്ട സഹായങ്ങളും അതുപോലുള്ള അവരെ കൂടാളി ചാലോട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പിന്നെ നമ്മുടെ ജോയിൻറ്റ് പിന്നെ നമ്മുടെ കാർഷിക ഏജൻസി ആയിരിക്കുന്ന നമ്മുടെ ജോയിൻറ്റ് ഡയറക്ടർ ഓഫീസ് ഉൾപ്പെടെ എല്ലാ അത് ബന്ധപ്പെട്ടവരിൽ നിന്ന് നെൽകൃഷി, അന്യം വന്നുകൊണ്ടിരിക്കുന്ന നെൽകൃഷിക്ക് കൃത്യമായി അവർക്ക് വേണ്ട സബ്സിഡി കൊടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
കൂടാതെ ക്ഷീര വികസന വകുപ്പിന് കീഴിൽ കാർഷിക രംഗത്ത് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കൊടുക്കാൻ എന്തെങ്കിലും കഴിയുമോ സംതിങ് ഞങ്ങൾ ഭരണസമിതി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ആലോചന ഉണ്ടായിരുന്നു, കാർഷിക മേഖലയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച്. അന്ന് ഞങ്ങൾ മൊത്തത്തിലെടുത്ത തീരുമാനം something must be done for them, ഈ കർഷകർക്ക്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ക്ഷീര വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് വർഷത്തിൽ 40 ലക്ഷം രൂപ ഈ വർഷം 40 ലക്ഷം രൂപ അവർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്, അധിക വേതനം എന്ന നിലക്ക്.
40 ലക്ഷം രൂപ
കാരണം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്ഷീര പിന്നെ പാലിന് കിട്ടുന്ന സബ്സിഡി, അതിൻ്റെ അധിക വേതനം എന്ന നിലക്ക് പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് എന്ന നിലക്ക് ഞങ്ങൾ 40 ലക്ഷം രൂപ ഏതാണ്ട് 300 300-400ഓളം ആൾ വരുന്ന ക്ഷീര കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലത്തക്ക വിധത്തിൽ അതൊരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്.
വേതനം ക്ഷീരകർഷകർ.
അതൊക്കെയാണ് ആ രംഗത്ത് മികച്ച രീതിയിൽ ചെയ്ത കാര്യങ്ങൾ.
അപ്പം ഒരുപാട് മികച്ച പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മുടെ iritty ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ വേലായുധൻ സാറും ഭരണസമിതി അംഗങ്ങളൊക്കെ ഈ നാടിനു വേണ്ടി ചെയ്തിട്ടുള്ളത്. സാറോട് പേഴ്സണലായിട്ടൊരു പ്രത്യേക ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ മാസവും ഒരു ദിവസം സാറ് ആശുപത്രിയിൽ പോയി രോഗികൾക്ക് പൊതിച്ചോറ് ഭക്ഷണം നൽകുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അതിനെക്കുറിച്ചൊരു ചുരുങ്ങിയ വാക്കിൽ ഒന്ന് പറയാമോ?
അതെൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതായത് കഴിഞ്ഞ 30 വർഷമായി, ഈ കഴിഞ്ഞ 5 വർഷം ഒഴികെ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ ഈ ബ്ലോക്ക് panchayath പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എനിക്ക് എൻ്റെ റെഗുലറായി എനിക്ക് അവരെ കാണാനും പോകാനും കഴിഞ്ഞില്ലെങ്കിലും വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളിലേ എനിക്കങ്ങ് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ ഈ 5 വർഷത്തിനുള്ളിൽ. അതിനു മുമ്പുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 25 വർഷക്കാലമായി കൃത്യമായി ഇരിട്ടിയിലുള്ള എല്ലാ ആശുപത്രികളിലും ഞാൻ കൃത്യമായി പോകാറുണ്ടായിരുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ, ആഴ്ചയിൽ ഒരിക്കൽ. ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത് തിരിഞ്ഞു പിടിച്ചതിൻ്റെ കാരണം ഞാനൊരു സഹകരണ ബാങ്കിൻ്റെ ജീവനക്കാരനായിരുന്നു. ശനിയാഴ്ച എനിക്ക് മറ്റു ദിവസങ്ങളിൽ എനിക്ക് ഒഴിവ് കിട്ടില്ല എന്നതുകൊണ്ട് മാത്രമല്ല, ഫുൾ ടൈം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എനിക്ക് ഒഴിവ് കിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് ആ കാലഘട്ടങ്ങളിൽ ഞാൻ ആ സഹകരണ ബാങ്കിൻ്റെ ശനിയാഴ്ച ദിവസങ്ങളിലുള്ള ആ ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് ഒഴിവാണ് ശനിയാഴ്ച. ഞാൻ എല്ലാ ദിവസവും ആ ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഫുൾ ടൈം തന്നെ അന്ന് ചിലപ്പം 10 മണിയാവും രാത്രി വീട്ടിലേക്കെത്താൻ. അങ്ങനെ പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടായിരുന്ന അനുഭവം, ഈ നാട്ടിലെ നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറയും, വേലായുധേട്ടൻ അവരൊക്കെ ആശുപത്രി കിടക്കുന്ന സമയത്ത് എന്നെ കണ്ടതുകൊണ്ടായിരിക്കാം വേലായുധേട്ടൻ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിലൊരു കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിട്ടേക്ക്, കത്തും കൊടുത്തു വിട്ടാൽ നല്ലത് എന്ന് പറയും. അങ്ങനെയുള്ള ഒരുപാട് രോഗികൾക്ക് സഹായകരമായ നിലപാട് ആ ഇനത്തിൽ എനിക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 25 വർഷക്കാലം കാൽനൂറ്റാണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കത് തുടർച്ചയായിട്ട് സ്ഥിരമായി കൊണ്ടുപോകണം, ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനിയത് സ്ഥിരമായി കൊണ്ടുപോകണം എന്ന ആഗ്രഹവുമുണ്ട്. കാരണം എൻ്റെ ആകെയുള്ള ഒരു ഏറ്റവും മഹത്തായ ഒരു ആക്ടിവിറ്റിയാണ് അത് എന്നത് ഞാൻ കരുതുന്നു. എന്നതുകൊണ്ട് തന്നെ 5 കൊല്ലക്കാലം എനിക്ക് അല്പം വീഴ്ച വന്നില്ല, എങ്കിലും ഞാൻ പോകാറുണ്ട്. ഏതെങ്കിലും കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ iritty ആശുപത്രിയിൽ കഴിഞ്ഞ ശനിയാഴ്ച കിടക്കുന്ന 5 ആദിവാസി രോഗികളെ അടുത്ത് അവരെന്നെ വിളിച്ചു, ഒന്ന് എന്തെങ്കിലും കാണണം, പിന്നെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞാൽ, കാണണമായിരുന്നു എന്ന് പറയുമ്പം വിളിക്കുമ്പോൾ തന്നെ അറിയാം എന്തിനാണ് എന്നതിനെക്കുറിച്ച് അറിയാം. നമ്മളൊന്ന് പോയി, കാരണം പോയി സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെന്നെ ഒരുപാട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള അഭ്യുദയകാംക്ഷികളായ ആൾക്കാർ സഹായമുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
പക്ഷേ അതിനുള്ള ഗുണം ഒരുപക്ഷെ പേഴ്സണലി എനിക്ക് സമ്പാദ്യങ്ങളൊന്നും ഇല്ലെങ്കിലും എൻ്റെ മക്കൾക്ക് അതിൻ്റേതായ ഗുണം കിട്ടിയിട്ടുണ്ട്.
കുടുംബത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ 3 മക്കളുണ്ട്. 3 മക്കളും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുകയാണ്. ഏതെങ്കിലും കാരണവശാൽ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് സഹകരണ സംഘങ്ങളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ആക്കുക എന്ന് പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാനത് കൂട്ടു നിൽക്കില്ല എന്നതുകൊണ്ട് തന്നെ എൻ്റെ മക്കളൊക്കെ മുഴുവൻ സമയം PSC ആയി ബന്ധപ്പെട്ട് PSC ഇനത്തിൽ എൻ്റെ മക്കൾ ധാരാളം ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായി തന്നെ സർക്കാർ തലത്തിലേക്ക് അവർ 3 പേരും സർക്കാർ തലത്തിൽ, ഒരാൾ ഇന്ത്യൻ പിന്നെ ഒരാൾ CRPFിലാണ്, അദ്ദേഹം ഇപ്പം ഛത്തീസ്ഗഡിലാണ് ജോലി ചെയ്യുന്നത്. ഛത്തീസ്ഗഡിൽ ജോലി ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം, ഇന്ന് ഏറ്റവും ദുഷ്കരമായ മേഖലയാണ് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ മോൻ, എൻ്റെ ഏറ്റവും ഇളയ മോൻ ഛത്തീസ്ഗഡിൽ ജോലി ചെയ്യുന്നു. മറ്റ് 2 പെൺമക്കളും ടീച്ചേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ദൈവാധീനം കൊണ്ട് എൻ്റെ ഒരു പക്ഷേ ഞാൻ ഈ ചെയ്ത സൽക്കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒരു പാവത്തിന് ഏതോ ഒരു അവസരത്തിൽ അത്തരത്തിലുള്ള ഒരു സഹായം ചെയ്തു കൊടുത്തതിൻ്റെ ഗുണഫലമായിരിക്കാം അവർക്ക്. അതുപോലെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഫുൾ ടൈം കാർഷിക മേഖലയിൽ, ഇപ്പോൾ ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല, പക്ഷേ തൊട്ടടുത്തുള്ള ആൾക്കാരോട് സ്ഥലം വാരത്തിന് എന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവരും സ്ഥലം വെറുതെ കൊടുക്കും, അവർക്ക് കൊടുക്കും. ആ സ്ഥലത്ത് കാർഷിക മേഖലയിൽ എല്ലാവിധ കാർഷിക കൃഷികളും ചെയ്ത് കഴിഞ്ഞ തവണ ആറളം ഗ്രാമപഞ്ചായത്ത് ഞാനുള്ള കാലഘട്ടത്തിൽ അത് ചെയ്യരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കഴിഞ്ഞ തവണ ആറളം ഗ്രാമപഞ്ചായത്ത് വിളിച്ച് കൂട്ടി അവൾക്ക് കാർഷിക മേഖലയിൽ ഏറ്റവും നല്ല സ്ത്രീ കർഷക എന്ന നിലക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്.
അവാർഡ് കൂടുതൽ.
അപ്പോൾ ഇപ്പോഴും കൃഷിയും എല്ലാ കാർഷിക രംഗത്ത് വളരെ താല്പര്യപൂർവ്വം അവൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ വീട്ടിലിരുന്ന് തയ്ക്കുകയും ചെയ്യും കിട്ടുന്ന സമയങ്ങളിൽ. ഇതൊക്കെയാണ് അവരുടേതൊക്കെ മക്കളുടെ ഒരു.
മറ്റുള്ളവരെ നമ്മുടെ വേലായുധ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരു സൗഹൃദത്തിന് അപ്പുറത്തുള്ള ഒരു ബന്ധമാണല്ലേ?
അതെ അതെ, എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാവരുമായിട്ടും അതെ അതെ, സൗഹൃദത്തിനപ്പുറമുള്ള വൈകാരികമായ ബന്ധമാണ്.
എല്ലാ രാഷ്ട്രീയക്കാരുടെ സൗഹൃദത്തിന് അപ്പുറത്തുള്ള ഒരു ബന്ധമാണ്, വൈകാരികമായിട്ടുള്ളൊരു ബന്ധമാണ്.
അതെ അതെ അതെ, പ്രത്യേകിച്ച് സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള അടിസ്ഥാന വർഗം ആയി ആണ് എനിക്ക് ബന്ധം. എനിക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും താഴേക്കിടയിലുള്ളവരായിട്ടാണ് ബന്ധം. പ്രാപ്യമായ രീതിയിൽ അവരെന്നെ പ്രാപിക്കാൻ പറ്റുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അവർ എല്ലാവരും തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി. അതിനകത്ത് കോൺഗ്രസും CPM എന്നൊന്നുമില്ല, എല്ലാവരും അതാണ് അവർ ചെയ്തിട്ടുള്ളത്.
ശരിയല്ലേ? സൗഹൃദത്തിനേക്കാൾ വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളാണ് നമ്മുടെ വേലായുധ സാറിന് എല്ലാവരുമായിട്ടുള്ളത്. അപ്പോൾ ചായക്കടയിൽ ഒരുപാട് തിരക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മള് ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഒരുപാട് കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞു. വരും ദിവസങ്ങളിൽ ട്രൂ മീഡിയയിൽ കൂടുതൽ വിശദാംശമായിട്ട് നമ്മുടെ പറഞ്ഞാൽ തീരില്ല നമ്മുടെ വേലായുധൻ സാറിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും കാണാം. ഇനിയും സാറിന് പൊതു രംഗത്തും അതോടൊപ്പം തന്നെ ഈ ബ്ലോക്ക് പ്രസിഡന്റ് അങ്ങനെ ഉയർന്ന പൊസിഷനിലെത്തി നമ്മുടെ നാടിന് നല്ലത് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ ആശംസിക്കുകയാണ്.
Okay,
Thank you.
thank you very much.